എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പാർട്ടിക്കാർ ഏറ്റവും കൂടുതൽ പാടുപെടാൻ പോകുന്നൊരു വിഷയം ഇലക്ഷന് ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു മണ്ഡലത്തിൽ ചെലവാക്കാൻ അനുവദിക്കുന്നത് 40 ലക്ഷമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ 40 ലക്ഷം കൊണ്ടൊന്നും കാര്യം നടക്കുകയില്ല. മിനിമം 4-5 കോടി രൂപ ഒരു മണ്ഡലത്തിൽ വേണമെന്നാണ് ഈ മേഖലയിലെ പ്രഗത്ഭന്മാർ പറയുന്നത്. തെളിവൊന്നും ചോദിച്ചാൽ എൻ്റെ കയ്യിലില്ല, പക്ഷേ അത്രയും വേണ്ടി വരുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ ഫണ്ട് കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയ ഭാരമായിട്ട് വരും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സാധാരണ ഫണ്ട് കണ്ടെത്തിക്കൊണ്ടിരുന്ന വ്യവസായികളുടെ കയ്യിൽ നിന്നാണ്, LDFകാരുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ പൗരപ്രമുഖന്മാരുടെ കയ്യിൽ നിന്ന്. ഈ പൗരപ്രമുഖന്മാരെന്നും പറഞ്ഞ് അവിടുന്ന് ഇവിടുന്ന് എല്ലാം കുറച്ച് ആൾക്കാരെ വിളിച്ച് മേശ നിറയെ തീറ്റ ഇറക്കി വെച്ച് അത് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ഓരോ ആവശ്യങ്ങൾ വരുമ്പം ഈ ഫണ്ട് മേടിക്കുക എന്നുള്ളതാണ്. അതായത് ഏറ്റവും താഴെത്തട്ടിലാണെന്നുണ്ടെങ്കിൽ ബക്കറ്റ് പിരിവ് നടത്തുക, 10 രൂപ കീച്ച് കൂപ്പണും ഒക്കെ ഉണ്ട്. ഇതൊന്നും മുന്നോട്ട് വില പോവുകയല്ലെന്നുള്ളതാണ് സത്യം. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് വ്യവസായികളെന്ന് പറഞ്ഞാൽ പോലും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട് 7 ഡിസ്ട്രിക്റ്റിലാണ് ഇപ്പോൾ കുറേയെങ്കിലും വ്യവസായങ്ങളുള്ളത്. അതെങ്ങനെയാണ്? ഹൈറേഞ്ചിന് ഈ പാണ്ടിലോറി സിമെൻറ്റും കൊണ്ട് കയറി പോകുന്ന പോലെ ഇങ്ങനെ ആ ആ ആ എന്നും പറഞ്ഞാൽ ഇപ്പോഴത്തെ പല വ്യവസായങ്ങളും പോകുന്നത്. ജീവനുണ്ടായിരുന്ന പുതിയ ഭാരത് ബെൻസ് പോലെ വോൾവോ പോലെയൊക്കെ ഓടുന്ന ബിസിനസ്സുകളെല്ലാം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കും ആന്ധ്രയിലേക്കും തെലുങ്കാനയിലേക്കും ഒക്കെ പോയി ഇവിടുത്തെ ശല്യം കാരണം. പുതിയ പിള്ളേർക്ക് പോലും ഒരു പ്രസ്ഥാനം ഇവിടെ തുടങ്ങാൻ താല്പര്യമില്ല. കാരണം ഗ്ലാസ്സൊക്കെ ഇറക്കുമ്പോൾ കണ്ടില്ലേ പീസ് പീസാക്കി കളയുന്നത്. തൊലിയ യൂണിയൻകാരുടെ പണിയാണ്. 1.5 കോടി രൂപയുടെ വണ്ടി ഇറക്കിയിട്ട് ഡിഫൻഡർ ഇറക്കിയിട്ട് കണ്ടില്ലേ യൂണിയൻകാർ ഇറക്കി ഒടിഞ്ഞു മടങ്ങി വഴി കിടക്കുന്നത്. ഒരാളന്ന് മരിക്കുകയും ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം ബാക്കി 7 ജില്ലകളിൽ 14-ൽ 7 ജില്ലകളിൽ കഷ്ടിച്ച് ചെറിയ ചെറിയ വ്യവസായങ്ങളുണ്ടെങ്കിൽ ബാക്കിയുള്ള ജില്ലകളിൽ വ്യവസായങ്ങൾ പോലുമില്ല. ഒരു 10 വർഷം മുമ്പ് 10-15,000 പാറമടയുണ്ടായിരുന്നു. അങ്ങോട്ട് ചെന്നാൽ പാറമടക്കാരുടെ നിന്ന് പിരിക്കായിരുന്നു. ഇപ്പോൾ അത് 500 താഴെയുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലയിലെ ഒരു പാറമടക്കാരൻ ഒരു രാഷ്ട്രീയക്കാരനെ തെറി പറഞ്ഞെന്ന് പറഞ്ഞു കേട്ടു. രാഷ്ട്രീയക്കാരൻ അതുപോലെ പിരിവിന് എന്നിപ്പോൾ തെറി പറഞ്ഞെന്ന് പറഞ്ഞു. കാരണം നീയൊക്കെ ഇനി എന്നാ ഉണ്ടാക്കിയാലും എനിക്ക് വിഷയമില്ല, ജയിലിൽ പോയി കിടക്കുന്നതാണ് നല്ലതെന്ന്. അതുപോലെ പാറമടക്കാരുടെ അവസ്ഥയായി, അവർക്കൊന്നും എടുത്തു കൊടുക്കാൻ ഒന്നുമില്ലെന്നായി. റബ്ബർ ഫാക്ടറികളുള്ളത് മണമാണെന്നും പറഞ്ഞ് ചെന്ന് നോക്കി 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 എല്ലാം പൂട്ടിച്ചു. അപ്പോൾ പിന്നെ എവിടെ നിന്ന് ഇതെടുക്കും? കോളോബ്രസ് ഫാക്ടറികൾ മൂന്നിലൊന്നായിട്ട് പൂട്ടി, ക്രഷറുകൾ മൂന്നിലൊന്നായിട്ട് പൂട്ടി, മൂന്നിലൊന്നൊന്നുമില്ല ക്രഷറുകളൊക്കെ തീർത്തില്ലെന്നായി. ഇരുമ്പ് കടകൾ നാലിലൊന്നായിട്ട് കുറഞ്ഞു. പിന്നെ എവിടെ ചെന്ന് ഈ ഫണ്ടുണ്ടാക്കും? ആളുകൾക്ക് പാർട്ടിക്കാരെ പേടിയില്ലെന്നായി. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പേടിയായിരുന്നു രാഷ്ട്രീയക്കാരെ. എങ്ങനെയാണ് രാഷ്ട്രീയക്കാർക്ക് പിരിവ് കൊടുത്തോണ്ടിരുന്നത്? ഉയ്യോ ഇവൻ നമ്മുടെ പ്രസ്ഥാനത്തിന് ദ്രോഹം ഉണ്ടാക്കും, അതുകൊണ്ട് ഇവന് പിരിവ് കൊടുക്കാമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയക്കാരെ പൊതുജനത്തിന് പേടിയില്ല. കാരണം ഗതി കേട്ട് ചുട്ടു നിന്ന് നടക്കുന്നവന്മാർക്ക് ആൾക്കാരെ ആരാ പേടി?
ജീവിതം മാത്രമേ കയ്യിലുള്ളൂ, അത് പോയാൽ പോക്കോട്ടെ എന്നും പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് ആരെയാണ് പേടിക്കേണ്ടത്? അങ്ങനത്തെ ഒരു സാഹചര്യമാക്കി മുടിഞ്ഞ് ഈ ഭരിച്ച് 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 ഈ കഴിഞ്ഞ വർഷം സിനിമാ മേഖല പോലും 500 കോടി നഷ്ടമായി പോയെന്നാണ് പറയുന്നത്. പിടിച്ചും പടച്ചും വിടുന്നത് കാണാൻ ആളില്ല. ഒന്നാമത് ചെറുപ്പക്കാർ പിള്ളേരില്ല, രണ്ടാമത് എന്നതേലും വയ്യാവേലി വെടുങ്കൊക്കെ പിടിച്ചു വിട്ട ആൾക്കാർ കാണുമോ? ഇനി നമ്മളിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പലചരക്ക് കടകൾ പോലും നാലിലൊന്നായിട്ട് കുറഞ്ഞു. സൂപ്പർ മാർക്കറ്റുകളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴിയോടെ നടക്കുന്നവന്മാരെല്ലാം കൂടെ ചെന്നാൽ അങ്ങോട്ട് അവർ പൈസ കൊടുക്കുമോ? അംബാനി അദാനിയും അതുപോലെയുള്ള പാർട്ടീസൊക്കെ ഈ ലോക്കൽ ആൾക്കാരെല്ലാം പിരിവിന് ചെന്നാൽ അവർ പിരിവ് കൊടുക്കുമോ? ചിലപ്പോൾ തലപ്പത്തുള്ള കുറച്ച് പേർക്ക് വല്ലതും കൊടുക്കുമായിരിക്കും. 140 മണ്ഡലങ്ങളിൽ 4 സ്ഥാനാർത്ഥി മിനിമം വന്നാൽ ഏതാണ്ട് 560 600-ൽ താഴെ സ്ഥാനാർത്ഥികൾ കേരളത്തിലുണ്ടാവും. ഈ 600 സ്ഥാനാർത്ഥികൾക്ക് മിനിമം 3000 കോടി രൂപയ്ക്ക് താഴെ വേണ്ടി വരുന്ന ഒരു പ്രക്രിയയാണ് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇത് ജനങ്ങളെ കൊണ്ട് ഇത് വഹിക്കാൻ പറ്റുകയില്ലാത്ത സാഹചര്യത്തിലോട്ട് എത്തി. കട്ടും മോട്ടിച്ചും മയക്കുമരുന്ന് വിറ്റും പിന്നെ വ്യഭിചാരശാല നടത്തിയും പിന്നെ ബാറിന് ഒക്കെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പിടിച്ചു പറിച്ചൊക്കെ ഉണ്ടാക്കി വെച്ചവൻ്റെ കയ്യിലൊക്കെ കുറേ വല്ലതൊക്കെ കാണുമായിരിക്കും. പാർട്ടി മെമ്പേഴ്സിനോട് 3-4 ദിവസത്തെ പണിക്കൂലി കൊടുക്കാൻ പറഞ്ഞാൽ അവന്മാർക്ക് പണി പോലും ഇല്ല, പിന്നെ അവന്മാരെ എവിടെ നിർത്തി കൊടുക്കും? അതുകൊണ്ട് ഇതൊരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോയി. ഇപ്പോൾ ആണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഈ പഴയ തൊഴിലുറപ്പ് ഇപ്പോൾ അത് വേറെ പദ്ധതിയൊക്കെ മാറ്റി അത് നേരിട്ട് തൊഴിലാളിയുടെ അക്കൗണ്ടിലേക്ക് പണം കൊണ്ടുവരുന്ന, നേരിട്ട് ഡയറക്റ്റ് കൊണ്ടുവരുന്ന രീതിയിലേക്ക് ആക്കിയെങ്കിൽ, അത് 100 ദിവസം ഉണ്ടായിരുന്ന പണി ഇപ്പം 125 ദിവസത്തേനൂടി ആക്കിയെങ്കിൽ, ഇനി അതിൻ്റെ പേരും പറഞ്ഞ് ഒന്നാമത് തൊഴിലാളിയുടെ അക്കൗണ്ടിലോട്ട് നേരിട്ടാണ് ഇനി പണം വരാൻ പോകുന്നത്. അത് ഇവൻ എവിടെയാണ് പണിയുന്നതെന്ന് അറിയാനുള്ള സംവിധാനമുണ്ട്, ഇവൻ്റെ അക്കൗണ്ട് നമ്പറുണ്ട്, ആധാർ നമ്പറുണ്ട്, ഇവൻ്റെ തമ്പ് ഇംപ്രഷനുണ്ട്. ഇതെല്ലാം കൂടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 10 പേര് പണിതാൽ 10 പേരെന്നേ കണക്ക് എഴുതാൻ പറ്റുള്ളൂ. 10 പേരെ ചെയ്ത് കഴിഞ്ഞാൽ 15 പേരെന്നോ അല്ലെ 100 പേരെന്നോ കണക്ക് എഴുതാൻ പറ്റില്ല. ഇടയ്ക്ക് നിൽക്കുന്നവർക്ക് മറിക്കാൻ പറ്റില്ല, ഫണ്ടെടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരം നേരെ ഡയറക്റ്റ് ആളുകളുടെ കയ്യിലോട്ട് വരും. അവിടെ പോയി ഭീഷണിപ്പെടുത്തിയാലും ഫണ്ട് നേരിട്ട് കേന്ദ്ര ഗവൺമെൻറ്റാണ് കൊടുക്കുന്നെങ്കിൽ പിന്നെ ഭീഷണിപ്പെടുത്തിയൊക്കെ എടുക്കാൻ പറ്റുമോ? ഇനി ഒന്ന് ആലോചിച്ച് നോക്കി, യൂണിയൻകാരെ വിട്ടാലും നടക്കുകയില്ല. കാരണം യൂണിയൻകാരൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഇവിടെയെല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടപ്പുണ്ട്. കയറ്റാനും ഇറക്കാൻ സാധനങ്ങളില്ല, ഇറക്കാനും സാധനങ്ങളില്ല, ഉദ്ദേശിക്കുന്ന പോലെയുള്ള പരിപാടിയില്ല. എനിക്കൊക്കെ അറിയാവുന്നത് 10ഉം 13ഉം സിമെൻറ്റ് കമ്പി കടകളൊക്കെ ഉണ്ടായിരുന്നിടത്തുനിന്ന് അതിൽ ഇപ്പോൾ 2-3 കടകളാണ് ഉള്ളത്. ബാക്കി സംഭവം എല്ലാം അവിടെ പോയി. അത്ര മികവായിരുന്നു കഴിഞ്ഞ 10 വർഷമായിട്ട് ഭരിച്ച് നശിപ്പിച്ചത്. എല്ലാം കൂടെ കയറ്റി കയറ്റി അങ്ങ് വെച്ചു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാ മേഖലയും തകർന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഫണ്ട് കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച്. ഈ പ്രാവശ്യമാണേലും ഇത് ഒരു ബിസിനസ്സായി കാണുന്നവർക്ക് ഇതുകൊണ്ട് ഒരു കളി നടക്കുകയില്ല. കാരണം ജനത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ജനം നിസ്സാരമായിട്ട് ആട്ടി ഓടിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ പൊതുജനം, പ്രത്യേകിച്ച് മധ്യവർഗ ജനം, ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളല്ല, മധ്യവർഗ ജനത്തിനെ പിച്ചക്കാരാക്കി മാറ്റിയ 5 വർഷം അല്ലെങ്കിൽ 10 വർഷം അവർക്കൊന്നിനെ ഇപ്പോൾ പേടിയില്ലാത്ത അവസ്ഥയായി. കാരണം അവരുടെ മുമ്പിൽ ആകെയുള്ളത് ജീവിതം മാത്രമേ ഉള്ളൂ. ആത്മഹത്യ ചെയ്താൽ അതിനുള്ള വിഷമം കൊണ്ട് അവർ നടക്കുന്നത് ചത്താ ചത്തോട്ടെ, കൊന്നാ കൊന്നോട്ടെ, ആരെന്നാ കാണിച്ചാലും പേടിയില്ലെന്നുള്ളൊരവസ്ഥയിൽ എത്തി വച്ചിരിക്കുന്നത് കൊണ്ട് ഉറപ്പായിട്ടും ഈ പ്രാവശ്യം രാഷ്ട്രീയക്കാരെ ഇലക്ഷന് ആവശ്യമായ ഫണ്ട് കണ്ടെത്താൻ വെള്ളം കുടിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.